മലയാളികൾക്ക് എല്ലാവർക്കും വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മലയാളികളുടെ പ്രിയ ഗായകനായ പാവഗായകൻ P jayachandran അന്തരിച്ചു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എൺപത് വയസ്സാണ് അദ്ദേഹത്തിന്. അമല ആശുപത്രിയിൽ വച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. കുറച്ച് നാളുകളായി ആരോഗ്യ പ്രശ്നത്തെ തുടർന്ന് അദ്ദേഹം ചികിത്സയിലായിരുന്നു. മുൻപും അദ്ദേഹത്തിന്റെ ഫോട്ടോ സഹിതം പുറത്തു വന്നിരുന്നു, ക്ഷീണിച്ച് അവശനായ നിലയിൽ. പക്ഷേ അന്ന് കൂടെ ഉണ്ടായിരുന്നവർ പറഞ്ഞത് ഗായകൻ ജയചന്ദ്രന് യാതൊരു പ്രശ്നവുമില്ല, ഇപ്പോൾ പ്രചരിക്കുന്ന ഫോട്ടോ മുൻപ് എങ്ങോ എടുത്തപ്പോൾ ഉള്ളതാണ് എന്നൊക്കെയാണ്. എന്നാൽ അദ്ദേഹത്തിന് കുറച്ച് ദിവസമായി ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല, ഒരുപാട് നാളായി ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മറ്റുള്ളവരോട് അടുത്തിടപഴകാനോ അല്ലെങ്കിൽ സംസാരിക്കുകയോ ഒന്നും ചെയ്യാതെ വളരെയധികം ഒതുങ്ങിക്കഴിയുന്ന ഒരു വ്യക്തിയായിരുന്നു P jayachandran. ഈ അടുത്തിടെ പോലും പല പരിപാടികളിലും പങ്കെടുക്കാൻ എത്തിയിരുന്നു. എന്നാൽ പെട്ടെന്നാണ് അദ്ദേഹത്തിന്റെ വിവരമൊന്നും ആർക്കും ലഭിക്കാത്തത്. അന്നേ പലരും ചോദിച്ചു P jayachandran എന്ത് സംഭവിച്ചു എന്നൊക്കെ. പക്ഷേ അദ്ദേഹത്തിന്റെ രോഗവിവരത്തെക്കുറിച്ചോ മറ്റു കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും അടുത്ത ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒന്നും തന്നെ ആരും പുറത്ത് അറിയിച്ചിരുന്നില്ല. ഇന്നാണ് അദ്ദേഹം അന്തരിച്ചു എന്നുള്ള വിവരം ഇപ്പോൾ ഇതാ പുറത്തു വന്നിരിക്കുന്നത്. മലയാളികൾക്കടക്കം ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു ഗായകൻ തന്നെയാണ് P jayachandran. അദ്ദേഹത്തിന്റെ ഈ ഒരു വിയോഗ വാർത്ത പലർക്കും താങ്ങാവുന്നതിലും അപ്പുറം തന്നെയാണ്. സംഗീത ലോകം മാത്രമല്ല, ഒരുപാട് സിനിമാ താരങ്ങളും ഇപ്പോൾ താരത്തിന് അനുശോചനം അറിയിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്.